അവിടെ ആരെങ്കിലും ചെറിയൊരു കല്ലെടുത്തെറിഞ്ഞാൽ പോലും ഷൈജു ആന്റണിയും അഡ്വക്കേറ്റ് മനയത്തറയും പ്രകാശ് പി ജോണും അവരുടെ വീട്ടിൽ ചെന്ന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കും. ഏവർക്കും നമസ്കാരം, ഞാൻ Jomon Arakuzha. രണ്ടാഴ്ച കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെ എങ്ങനെ തകർക്കാം, എങ്ങനെ പ്രതിരോധിക്കാമെന്ന ചിന്തയിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വൈദികരും അവരുടെ നേതൃത്വത്തിലുള്ള വിമത അൽമായ ഗുണ്ടകളും. പക്ഷേ സാത്താനൊപ്പം നിന്നാൽ പരാജയപ്പെടുമെന്നതിന്റെ സൂചനകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിന്റെ കാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലം അത്രയും വിമത വൈദികരുടെ നേതൃത്വത്തിൽ വിമത ഗുണ്ടകൾ അൽമായ മുന്നേറ്റംകാർ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ എവിടെയെങ്കിലും കൂടിയാൽ 10 പേർ, 20 പേർ, 4 3 7 പേർ, കുറെ കൽദായ വാദികൾ, കുറെ കൂന്തറായികൾ, ഇതൊക്കെ പറയിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് പോലും ചില വെളിവ് കെട്ടവന്മാരെ സോഷ്യൽ മീഡിയ വഴി ഇറക്കിയിട്ടുണ്ട്. ഏകത്തില് അഡ്രസ്സ് പോലും വെളിപ്പെടുത്താൻ, പേര് പോലും പറയാൻ താല്പര്യമില്ലാത്ത കുറെ പെൺകുട്ടികളെയും കുറെ ചെറുപ്പക്കാരെയും ഇറക്കി നിരത്തിക്കൊണ്ട് അവിടെയും ആക്ഷേപിക്കുന്നുണ്ട്. ആക്ഷേപങ്ങളും അവഹേളനങ്ങളും ഒരു ആവരണമാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഇതാ ഉയർത്തെഴുന്നേൽക്കുന്നു കർത്താവിന് വേണ്ടി. തോമാസ് ലീഹ പകർന്നു വെച്ച പാരമ്പര്യം തിരികെ പിടിക്കാൻ, അവന്റെ നെഞ്ചിൽ തൊട്ട് പകർന്നു തന്ന വിശ്വാസം അതേ നെഞ്ചിൽ തൊട്ട് ഞങ്ങളിവിടെ ഒരു സമൂഹമുണ്ടോ എന്ന് മാർത്തോമാ ശ്ലീഹായുടെ ശിഷ്യന്മാരായ ഒരു സമൂഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വിശ്വാസികൾ ഒരുമിച്ചിറങ്ങിയപ്പോൾ കഴിഞ്ഞ മാർച്ച് മാസം 19-ാം തീയതി, അതിനുശേഷം 10 പേർ, 20 പേർ, 100 പേർ, 50 പേർ എന്ന കണക്ക് ഇവർക്കില്ല. അതോടെ വിമത അൽമായ ഗുണ്ടകളുടെ നാവിന്റെ എല്ലൊടിഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി, സത്യത്തിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി നിൽക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികളുണ്ട്. അതിനുശേഷമാണ് മാർച്ച് 5-ാം തീയതി നമ്മളൊരു കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചത്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഡ്മിനിസ്ട്രേറ്റർ ഞങ്ങൾക്ക് നൽകിയ ഉറപ്പാണ്. അതുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററെ ഏതെങ്കിലും രീതിയിൽ തടയാനുള്ള, പ്രത്യേകിച്ച് വിശ്വാസികളെ തടയാനുള്ള പരിശ്രമത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത ഗുണ്ടകൾ. എനിക്കിവിടെ മുന്നിലേക്ക് വയ്ക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കഴിഞ്ഞ 2-3 വർഷക്കാലം കലൂര് ഇവരുടെ നേതൃത്വത്തിൽ സംഗമം നടന്നു. 16,000 ആളുകൾ ഒരുമിച്ച് കൂടി. അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന ഒരാളും അത് തടയാൻ രംഗത്ത് വന്നിട്ടില്ല. ഞങ്ങൾക്കത് തടയേണ്ട ആവശ്യമില്ല. നുണ പരാജയപ്പെടുക തന്നെ ചെയ്യും. അതിനുശേഷം കഴിഞ്ഞ വർഷം ഭാരത് മാതാ കോളേജിൽ അവിടെ 100-350 വൈദികരെ അണിനിരത്തിക്കൊണ്ട് വലിയ സമ്മേളനം പ്രഖ്യാപിച്ചു. അവിടെയും ഞങ്ങൾ വിശ്വാസികൾ ഒരിടത്തും തടയാൻ പോയിട്ടില്ല, തടയുമെന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. അതിരൂപതയിൽ ബസിലിക്കയുടെ അങ്കണത്തിൽ നീതി യജ്ഞമെന്ന പേരിൽ 2-3 മാസക്കാലം ഇവർ അവിടെ നടത്താത്ത സഭാവിരുദ്ധ പ്രവർത്തനങ്ങളില്ല. അവിടെയും വിശ്വാസികൾ ആയ ഞങ്ങൾ ആരും തടയാൻ ചെന്നിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചിന്തിക്കണം. ഇപ്പോഴെന്താ 350 വൈദികർ പേടിച്ചു പോയോ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ബോസ്കോ പിതാവ് പറഞ്ഞ ദിവസം ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നു, സോഷ്യൽ മീഡിയ വഴി പ്രകാശ് പി ജോൺ, ഏതൊരു അഡ്വക്കേറ്റ് മനയത്തറ, ജോർജ് മനയത്തറ, ഷൈജു ആന്റണി, അങ്ങനെ സകല ആൾക്കാരും എറണാകുളത്തെ വിശ്വാസികൾക്കെതിരെ ഭീഷണിയാണ്. ആരെ പേടിച്ചിട്ട്? നിങ്ങളെ തടയാൻ വരാത്ത ഞങ്ങളെ നിങ്ങൾക്ക് എന്തുകൊണ്ട് തടയണമെന്ന് തോന്നുന്നു? അതൊരു പരാജയത്തിന്റെ സൂചനയല്ലേ? 5-ാം തീയതി ബോസ്കോ പിതാവിനെ ഇവർ നാട് കടത്താനുള്ള സകല സാധ്യതയുമുണ്ട്. നാട് കടത്തിയാലും ഇല്ലെങ്കിലും വിശ്വാസികൾ ബോസ്കോ പിതാവിന്റെ കൈകളിൽ നിന്ന് ഉത്തരത്തിനായി അവിടെ എത്തും. അന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഇടയിൽ വിമതന്മാരായ ആളുകളെ കുത്തിത്തിരികെ കയറ്റുവാനുള്ള അജഗജാന്തര പരിശ്രമം ഇവർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിരൂപതയിലെ വിശ്വാസികൾ നമ്മൾ കരുതിയിരിക്കുക, നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. കാരണം ഇവർ നമ്മെ ആക്രമിക്കുമെന്നുള്ള വോയിസ് റെക്കോർഡുകൾ സഹിതം അവരുടെ അഡ്രസ്സുകൾ സഹിതം നമ്മൾ എത്തിക്കേണ്ട എല്ലാ സംവിധാനങ്ങളിലും സുരക്ഷാ സംവിധാനങ്ങളിലും ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൈമാറിയിട്ടുണ്ട്. അവിടെ ആരെങ്കിലും ചെറിയൊരു കല്ലെടുത്തെറിഞ്ഞാൽ പോലും ഷൈജു ആന്റണിയും അഡ്വക്കേറ്റ് മനയത്തറയും പ്രകാശ് പി ജോണും അവരുടെ വീട്ടിൽ ചെന്ന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയൊന്നും വേണ്ട. വിമതരെ ഇറക്കി, മറ്റ് ഗുണ്ടകളെ ഇറക്കി ആരും ഭീഷണിപ്പെടുത്താമെന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല. അങ്ങനെ ആരെങ്കിലും അവിടെ വന്നാൽ അവർ ജയിലിൽ കഴിയേണ്ടി വരും. അഡ്വക്കേറ്റ് മനയത്തറയുടെ ഒരു വോയിസ് ആണ് ഇപ്പോൾ പുറത്തു വന്നത്. ഞാനത് പുറത്തു വിടുന്നില്ല, പക്ഷേ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ അത് എത്തിപ്പെട്ടു കഴിഞ്ഞു. പിന്നെ മറ്റൊരു വാദം, അതിരൂപതയിൽ നിന്ന് നമുക്ക് മുമ്പേ വിമത സ്ത്രീകളെ ഇറക്കി അവിടെ നമുക്ക് മുമ്പേ അവിടെ എത്തിക്കും. എത്തിച്ചോ, നമ്മുടെ കൂട്ടത്തിൽ ഒരു 100-200 പേര് ആ കൂട്ടത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ? അതുകൊണ്ട് അവർ പോരട്ടെ. അവരും ഏകീകൃത കുർബാനയുടെ കാര്യം ബോസ്കോ പിതാവിൽ നിന്ന് തന്നെ കേൾക്കട്ടെ. പേടിക്കുന്നത് ബോസ്കോ പിതാവിന്റെ അടുക്കല് കഴിഞ്ഞ ദിവസം നിങ്ങൾ പോയി ബഹളമുണ്ടാക്കി പേടിപ്പിച്ചു. അവിടെ വിശ്വാസികൾ ഞങ്ങൾ തടയാമെന്നോ? പിന്നെ ഞങ്ങളെ എന്തിനു പേടിക്കണം? നിങ്ങൾ പേടിക്കുന്നത് സത്യത്തെയാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ പുറത്താക്കി കഴിഞ്ഞു. നിങ്ങളുടെ ശബ്ദ സന്ദേശങ്ങളിലൂടെ മെസ്സേജുകളിലൂടെ എല്ലാം പുറത്തായി കഴിഞ്ഞു. അതുകൊണ്ട് ഓലപ്പാമ്പ് കാട്ടിയുള്ള പേടിപ്പീരും പരിപാടിയൊന്നും വിശ്വാസികളുടെ അടുക്കൽ ആവശ്യമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംഭവിച്ചാൽ അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഈ സഭയെ നശിപ്പിച്ച ഇത്തരത്തിലാക്കിയ ഷൈജു ആന്റണിക്കും പ്രകാശ് പി ജോണിനും പി പി ജെറാർഡിനും ജെമി അഗസ്റ്റിനും ഇപ്പോൾ അഡ്വക്കേറ്റ് മനയത്തറയ്ക്കും ഇവരുമായി ചേർന്ന് മുന്നോട്ട് പോകുന്ന ഗുണ്ടാ സംഘങ്ങൾക്കും മാത്രമായിരിക്കും. അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതൊന്നും കൊണ്ട് നമ്മൾ വിശ്വാസികൾ ഭയപ്പെടേണ്ടതില്ല. സർക്കാരിന്റെ സൈഡിൽ നിന്നും എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ആരെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഇത്തരത്തിലുള്ള ആളുകളുടെ ശബ്ദ സന്ദേശങ്ങളെ, മെസ്സേജുകളെ അർഹിക്കുന്ന അവജ്ഞയോടെ നമ്മൾ തള്ളിക്കളയുക. അവർ നമ്മെ ചെറുക്കാൻ വരുന്നുണ്ട് എങ്കിൽ അവർ ഭയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് സൂചന. ഞങ്ങൾക്ക് സ്വതന്ത്രമായി, വിശ്വാസികൾക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശങ്ങൾ ആരെല്ലാം തടയുന്നുവോ അവരാണ് അതിരൂപതയെ നശിപ്പിച്ചവർ. അവരാണ് ഇനിയും ആക്രമണം അഴിച്ചുവിടുമെന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നവർ. നന്ദി.